കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് ബിന്ദു എന്ന വീട്ടമ്മ മരിച്ച സംഭവത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി മല്ലപ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വിജയകുമാർ മണിപ്പുഴ ഉദ്ഘാടനം ചെയ്തു. കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ് വീട്ടമ്മ മരിച്ച സംഭവത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് ബി ജെ പി മല്ലപ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി വിജയകുമാർ മണിപ്പുഴ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ടിറ്റു തോമസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സമിതി അംഗം രാജൻ പെരുമ്പാക്കാട്ട്, കവിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ഡി ദിനേശ് കുമാർ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ പ്രവീൺ അമ്പാടി, അനീഷ് അമ്പാട്ടുഭാഗം, വിനോദ് തോട്ടഭാഗം, പ്രകാശ് വടക്കേമുറി, advocate Suja Girish, Vijayankutty, C V Jayan, Anandan, K T Rajesh Kumar, Vinod Velurkavil, T K Unnikrishnan, Vijayalakshmi എന്നിവർ പ്രസംഗിച്ചു.